Hello friends, welcome to a new video of Tech PSC. Statistical Assistant പരീക്ഷയുടെ പരീക്ഷാ തീയതി മാറ്റിയ കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ജൂലൈ 9-ൽ നിന്ന് 31-ലേക്കാണ് പരീക്ഷാ തീയതി മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു അഡ്വാൻറ്റേജ് ആണ്, കാരണം നമുക്ക് കുറച്ചധികം സമയം നമുക്ക് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ലഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം കുറേ കൂടെ എഫക്റ്റീവായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഏതൊക്കെ ഏരിയാസ് ആണ് നമ്മൾ ഹൈ പ്രയോറിറ്റി ആയിട്ട് എടുക്കേണ്ടത് എന്നുള്ള കാര്യം നമുക്ക് ഒന്ന് അറിഞ്ഞ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ, നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അത് കുറേ കൂടെ എഫക്റ്റീവ് ആയിരിക്കില്ലേ? അതിനു വേണ്ടിയിട്ട് മുൻവർഷങ്ങളിൽ നടന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയുടെയും അതോടൊപ്പം അതർ സ്റ്റേറ്റ് PSC എക്സാംസിൻ്റെയും ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തിട്ട് മാത്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ മോഡ്യൂൾസിലേക്ക് കടക്കാം. ഒന്നാമത്തെ മോഡ്യൂൾ 1-ൽ വരുന്നത് കാൽക്കുലസ് ആണ്. 4 മാർക്കിനാണ് കാൽക്കുലസ് ചോദിക്കുക. അതിൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് നമുക്ക് വരുന്നത് limits involving absolute value, basic integration techniques, first order linear differential equation, continuity and differentiability, ഇത്രയും ടോപ്പിക്കാണ്. ഓക്കെ, ഇനി മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സിൽ വരുന്നത് relations and types of functions, maxima minima, അത് സിംഗിൾ വേരിയബിൾ ആണ്. അതോടൊപ്പം ഏരിയ അണ്ടർ എ കർവ്, അത് ഡെഫിനിറ്റ് ഇന്റഗ്രൽസ് ആണ്. ലിമിറ്റ് കൊടുത്തിട്ടുള്ള ആ ഒരു ഡെഫിനിറ്റ് ഇന്റഗ്രൽസ് ആണ് ഏരിയ അണ്ടർ എ കർവ്സിൽ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരു മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സ് ആണ്. ക്വസ്റ്റ്യൻസ് വരും, എന്നാലും ഒരുപാടായിട്ട് അധികം കണ്ടിട്ടില്ല, അങ്ങനെയുള്ള ടോപ്പിക്സ് ആണ്. ഇനി ലോ പ്രയോറിറ്റി ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ അധികം ക്വസ്റ്റ്യൻസ് നമ്മൾ വന്ന് കണ്ടിട്ടില്ലാത്ത ഏരിയാസ് ഏതൊക്കെയാണ് എന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. അത് നമുക്ക് പ്രധാനമായിട്ടും ഉള്ളത് ഇംപ്ലിസിറ്റ് ഡിഫറൻസിയേഷൻ, അതോടൊപ്പം പാർഷ്യൽ ഡെറിവേറ്റീവ്സ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ലോ പ്രയോറിറ്റി ടോപ്പിക്സ് ആണ്, അധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല, എന്നാൽ നമ്മളത് ഒന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. കൂടുതൽ പ്രയോറിറ്റി മറ്റ് ടോപ്പിക്സിന് കൊടുക്കുക, അല്ലാതെ ലോ പ്രയോറിറ്റി ടോപ്പിക്സ് പഠിക്കേണ്ടതെന്നല്ല, തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. എന്നാലും കൂടുതൽ പ്രയോറിറ്റി നമ്മൾ ക്വസ്റ്റ്യൻ ഒക്കെ ചെയ്യുമ്പോൾ, കൂടുതൽ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ഒക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ഫോക്കസ് ഈ ലോ പ്രയോറിറ്റി ടോപ്പിക്കിലോട്ട് പോവുകയാണെങ്കിൽ അതൊരു പക്ഷേ നമ്മുടെ സമയം നഷ്ടമായിരിക്കാം എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇനി അടുത്തത് രണ്ടാമത്തെ മൊഡ്യൂളായിട്ടുള്ള നമ്പർ തിയറി ആൻഡ് ആൾജിബ്ര 4 മാർക്കിന്റെ ചോദ്യമാണ്. അവിടെയും ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത് cyclic groups and sub groups, അതോടൊപ്പം GCD using elucidation algorithm, linear congruence, permutation groups S4, അതുപോലെ യൂലേഴ്സ് ആൻഡ് ഫെർമാറ്റ്സ് തിയറം. ഇത്രയും കാര്യങ്ങളാണ് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സിൽ നമ്മൾ ഏതൊക്കെയാണ് നോക്കുകയാണെങ്കിൽ പോളിനോമിയൽ ഫാക്ടറൈസേഷൻ, ബേസിക് തിയറംസ്, അതിന്റെ ഡിവിഷൻ ആൽഗരിതം, യൂക്ലിഡ് തിയറം, അതോടൊപ്പം യൂളേഴ്സ് ടോഷ്യൻ ഫംഗ്ഷൻ, ഇത്രയും കാര്യങ്ങൾ മോഡറേറ്റ് ടോപ്പിക്സ് ആണ്. അതുപോലെ പ്രിമിറ്റീവ് റൂട്ട്സ്, ക്വാഡ്രാറ്റിക് കോൺഗ്രുവൻസ്, ഇത്രയും കാര്യങ്ങൾ ലെസ് പ്രയോറിറ്റി, ലോ പ്രയോറിറ്റി ടോപ്പിക്സിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൊഡ്യൂൾ 3 വരുമ്പോൾ ലീനിയർ ആൾജിബ്രയാണ്. ലീനിയർ ആൾജിബ്ര വീണ്ടും 4 മാർക്കിന്റെ ചോദ്യമാണ്. അവിടെയും ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിൽ വരുന്നത് ranks of linear transformation matrix, അതോടൊപ്പം determinants, properties and value, matrix diagonalisation, triangular form, അടുത്തത് സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻ, അതിന്റെ കൺസിസ്റ്റൻസിയും സൊല്യൂഷനും, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇനി മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സിൽ നമുക്ക് പ്രധാനമായിട്ടും characteristic roots and characteristic equations, invertibility of matrices, basis, dimension of vector space, അതുപോലെ ലോ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് നമ്മൾ പറയുന്നത് കെയ്ലെ ഹാമിൽട്ടൺ തിയറം, അതുപോലെ orthogonality and Gram Schmidt process, ഇത്രയും കാര്യങ്ങളാണ് ലോ പ്രയോറിറ്റി ടോപ്പിക്സിൽ നമുക്ക് വരുന്നത്. മൊഡ്യൂൾ 4 വരുന്നത് റിയൽ അനാലിസിസ് ആണ്, 4 മാർക്കിന്റെ ചോദ്യങ്ങൾ. അപ്പോൾ ഇവിടെ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത് countability concepts, convergence and alternating series, limits and convergence of sequences, അതുപോലെ റീമാൻ ഇന്റഗ്രബിലിറ്റി പ്രോപ്പർട്ടീസ്, ഇത്രയും കാര്യങ്ങളാണ് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിൽ നമ്മൾ വരുന്നത്. ഇനി മോഡറേറ്റ് പ്രയോറിറ്റിയിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ സീരീസിൽ പി സീരീസും ജിയോമെട്രിക് സീരീസും, അതുപോലെ Cauchy sequence, boundedness, integration of piecewise function, ഇത്രയും കാര്യങ്ങളാണ് മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സിൽ വരുന്നത്. ഓക്കെ, അടുത്ത ലോ പ്രയോറിറ്റി ടോപ്പിക്സിൽ വരുന്നത് ഇംപ്രോപ്പർ ഇന്റഗ്രൽസ്, യൂണിഫോം കൺവേർജൻസ്, ഇത്രയും ടോപ്പിക്സ് ആണ് ലോ പ്രയോറിറ്റി ടോപ്പിക്സിൽ വരുന്നത്. ക്ലിയർ? ഇനി അടുത്തത് നമ്മുടെ മൊഡ്യൂൾ 5 കോംപ്ലക്സ് അനാലിസിസ് ആണ്. 4 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത് Cauchy integral theorem and formula, analytic functions, CR equations, singularities, harmonic conjugates, ഇത്രയും കാര്യങ്ങളാണ് ഹൈ പ്രയോറിറ്റിയിൽ വരുന്നത്. ഇനി മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സിൽ നോക്കുമ്പോഴത്തേക്ക് Laurent series and classification of singularities, power series, expansion of common functions, Cauchy's residue theorem, അതിന്റെ ബേസിക് ലെവൽ, ഇത്രയും കാര്യങ്ങൾ മോഡറേറ്റ് പ്രയോറിറ്റി ടോപ്പിക്സിലാണ് വരുന്നത്. ലോ പ്രയോറിറ്റി ടോപ്പിക്സിലേക്ക് നമ്മൾ പോകുമ്പോൾ ആർഗ്യുമെന്റ് പ്രിൻസിപ്പിൾ, അതുപോലെ റോഷീസ് തിയറം, അത് PSCയിൽ അധികം റെയർ ആയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്നും അതിൽ നിന്ന് വന്നിട്ടില്ല. അപ്പോൾ ഇത്തരത്തിൽ ലോ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് വരുന്നത് ഇത് രണ്ടുമാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പ്രയോറിറ്റി അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കൂടിയ ഏരിയാസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു എക്സാമിന്, അത് ഇപ്പോൾ ഏത് ടൈപ്പ് എക്സാമും ആയിക്കോട്ടെ, അതിന് നമുക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്, അതായത് നമ്മുടെ സിലബസിൽ ഈ ഒരു അനാലിസിസ് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് എല്ലാത്തിലും കൂടുതൽ ഫോക്കസും അറ്റൻഷനും കൊടുക്കുന്നതിന് പകരം അതിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് ഒന്ന് ഗ്രൂപ്പ് ചെയ്ത് നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുമ്പോഴും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ് എടുത്ത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് ബെനിഫിറ്റ് ആയിരിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സിലബസ് മുഴുവനായിട്ട് നമ്മൾ കവർ ചെയ്യണം, കവർ ചെയ്യേണ്ടെന്നല്ല, എന്നാലും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട ഏരിയാസാണ് നമ്മൾ ഇന്നൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ എല്ലാവിധ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.